നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തീവ്രവാദത്തിന് പണത്തിന് ക്ഷാമമില്ല. പോപ്പുലർ ഫ്രണ്ടിന് ഒഴുകിയെത്തിയത് 300 കോടിയോളം രൂപ. നിരോധനവും നിയന്ത്രണവും വിലക്കും റെയ്ഡും അന്വേഷണവും ഒക്കെ രാജ്യത്താകെ നടക്കുമ്പോഴും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയിലേക്ക് നൂറുകണക്കിന് കോടി രൂപ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറയുന്നത്. രാജ്യത്ത് വ്യാപകമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ഈ സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. ഇതൊക്കെ ആണെങ്കിലും പല രൂപത്തിലും ഭാവത്തിലും വേഷം മാറി ഇത്തരം സംഘടനയിൽ പ്രവർത്തിച്ചു വരുന്നവർ കേരളത്തിലും രാജ്യത്തെല്ലായിടത്തും ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദ സ്വഭാവമുള്ള സംഘടന എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ചതാണ്. എന്നാൽ ഈ സംഘടനയിലെ പ്രവർത്തകരും നേതാക്കളും മുൻകൈ എടുത്തുകൊണ്ട് തുടങ്ങിയതാണ് SDPI എന്ന രാഷ്ട്രീയ party. Social Democratic Party of India എന്നാണ് ഇതിന്റെ പൂർണ്ണമായ പേര്. ഈ സംഘടനയിൽ തീവ്രവാദ സ്വഭാവ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർ ഉണ്ട് എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ പറയുന്നത്. ഇത് ശരിയാണെങ്കിൽ കേരളത്തിലും ഈ സംഘടനയും അതിന്റെ പ്രവർത്തകരും ഇപ്പോഴും സജീവമായി തന്നെ നിലനിൽക്കുന്നു എന്നാണ് സത്യം. കാരണം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ UDFന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ അവിടെ ആഘോഷ ജാഥ നടത്തി മുദ്രാവാക്യം വിളിച്ചത് SDPI നേതൃത്വത്തിലുള്ള ആൾക്കാരായിരുന്നു എന്നത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ SDPIയുമായി ബന്ധമില്ല എന്ന് പറയാനോ അവരെ തള്ളിപ്പറയാനോ കോൺഗ്രസ് പാർട്ടിയും UDFും തയ്യാറായില്ല എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് വിഷയം വീണ്ടും പുറത്തു വന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സ് പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിന്റെ പേരിലാണ്. 2009 മുതൽ 2022 വരെയുള്ള കാലയളവിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയ്ക്ക് 262 കോടി രൂപ വിദേശത്തു നിന്നും സഹായമായി ലഭിച്ചു എന്ന് ED നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ വ്യക്തിപരമായി ആൾക്കാർ നടത്തിയ സംഭാവനയിൽ ഏതാണ്ട് 32 കോടി വേറെ ലഭിച്ചതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ നിരോധിച്ചതിന് ശേഷം കേരളത്തിൽ അടക്കമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുകളിലും നേതാക്കന്മാരുടെ വീടുകളിലും ED വ്യാപകമായി റെയ്ഡുകൾ നടത്തുകയും രേഖകളും സാമ്പത്തിക വിനിമയങ്ങളും സംബന്ധിച്ച രേഖകളും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. ഗൾഫ് നാടുകളിലടക്കം പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകരുള്ള സ്ഥലങ്ങളിൽ നിന്നും വലിയ തോതിൽ തുക ശേഖരിച്ച് കേരളത്തിലേക്കും രാജ്യത്ത് എല്ലായിടത്തേക്കുമായി എത്തിച്ചത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്ക് ധനശേഖരണം നടത്തുന്നതിന് യൂണിറ്റുകളും പ്രവർത്തിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ ശേഖരിക്കുന്ന പണം ഇന്ത്യയിലുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ കുടുംബ അംഗങ്ങളുടെയും മറ്റും പേരിൽ അയക്കുകയും അവർ പിന്നീട് പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് തുക മാറ്റുകയും ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടത്തിയിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ വിദേശങ്ങളിൽ നിന്നും ഇന്ത്യയിലെ ആൾക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയ തുക ബാങ്കുകളിൽ നിന്നും പിൻവലിച്ച് പണമായിട്ട് തന്നെ വലിയ തുക വിനിയോഗിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്നവർ തന്നെയാണ് SDPI എന്ന രാഷ്ട്രീയ പാർട്ടിക്കും നേതൃത്വം കൊടുത്തത്. ഈ പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനത്തെയോ ചോദ്യം ചെയ്യാൻ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആർക്കും കഴിയില്ല. ഇതൊക്കെയാണെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോപ്പുലർ ഫ്രണ്ടിന്റെ മാത്രമല്ല SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങളും ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്. തീവ്രവാദ സ്വഭാവമുള്ള സംഘടന എന്ന കണ്ടെത്തലിന്റെ പേരിലാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് ഉത്തരവിട്ടത്. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം മതവിദ്വേഷത്തിന്റെ പേരിൽ ഉണ്ടായ നടപടിയാണ് എന്നും തീവ്രവാദ സ്വഭാവമുള്ള RSSന്റെ പ്രവർത്തനങ്ങൾ തടയുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. 2-3 തവണ RSSനെ രാജ്യത്ത് നിരോധിച്ചുകൊണ്ട് അന്നത്തെ കേന്ദ്ര സർക്കാരുകൾ ഉത്തരവ് ഇറക്കിയിട്ടുള്ളതാണ്. അന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന സംഘടന എന്ന പേരിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ RSSനെ നിരോധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് നിരോധനം മുസ്ലിം മത വിരോധത്തിന്റെ ഭാഗമായി BJP സർക്കാർ നടത്തിയ നിരോധനമാണെന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ പരാതിപ്പെടുന്നത്. ഏതായാലും ഇന്ത്യയെ പോലെ നൂറുകണക്കിന് ജാതികളും മതങ്ങളും പ്രവർത്തിക്കുന്ന രാജ്യത്ത് മനുഷ്യന്റെ സൗഹൃദവും സാഹോദര്യവും തകർക്കാൻ മാത്രം സഹായിക്കുന്നതാണ് ഏത് തീവ്രവാദ സംഘടനകളുടെയും ശൈലി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതെങ്കിലും ഒരു മതവും ഒരു ജാതിയും മാത്രം മതി എന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ പറയുവാൻ ശ്രമിക്കുന്നത് അപകടകരമായ ഭാവിയെ വിളിച്ചു വരുത്തും എന്ന് തന്നെയാണ് ആർക്കും പറയുവാൻ കഴിയുക. നന്ദി, നമസ്കാരം.